എനിക്കിപ്പ എണ്ണണത് ശരി
അയ്യോ ഭവിത്തിന്റെ ഫുള്ള് എടുത്ത കുതിരയോ
രണ്ട് നാല്
ഫൈവ് ഫൈവ് കുതിര മാത്രമേ ഉള്ളൂ
അല്ല ഒരു കുതിര മാത്രമേ കിട്ടിയിട്ടുള്ളൂ
ഓ ഓനാകെ അഞ്ചെണ്ണ ഉണ്ടാവുള്ളൂ
ആറ്
ഇതോ
അഞ്ചെണ്ണാണോ
എട്ട് പത്ത് ഒന്നുകൂടി വെക്കി
ഫൈവ്.
ക്യാ എടാ
നിങ്ങളാ തമാശക്കളി ഇവിടെ വിട്
പന്ത്രണ്ടെണ്ണം ഉണ്ട്
എണ്ണ
നാലെണ്ണ വെച്ചിട്ടുള്ളൂ ആ പതിനാലെണ്ണം ഉണ്ട് ഇത്. ആ പതിനഞ്ച് ബൈത്തിന്റെ അഞ്ചെണ്ണം വെക്കി
കൈ പിടിച്ച്
ഭവിത്ത് അഞ്ചെണ്ണം വെച്ച് അഞ്ച് മൂന്ന് എട്ട് പത്ത് എന്നാ രണ്ടെണ്ണം പ-
രണ്ടെണ്ണം കൈ കൊടുത്തു ഓൻ ഏഴെണ്ണം ഉണ്ട് ഓൻ്റെ കയ്യിൽ എണ്ണം ഉണ്ട്.
അല്ലല്ല ഓൻ ഓൻ്റെ ഓന്റെ ഇത് ഇത് ബത്തുവിന്റെ സൂക്ഷ്മട്ടാ
ഇത് നിങ്ങളെ രണ്ടാളുടെ കൂടിയല്ലേ?
ഞാൻ ആദ്യം
അവിടെ ഇരിക്ക് ശരിക്കും ഇങ്ങനെ ഇരിക്ക്
ഏ?
ആ ഞാൻ എനിക്കും അഞ്ചല്ലേ എനിക്കൊരു കളി കളിക്കട്ടെ
അല്ലല്ല ഞാനാ കളി കളിച്ചത് ഇനിയിപ്പോ എന്താ ഈശ്വരാ.
ഈ പ-
അടുത്ത ഞാനട്ടോ
വെറുതെ സാവിന്റെ തൊഴില്.
ആ സമയ
ആ, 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 ആ കയ്യാടെ വെച്ചോ
എടാ പക്ഷെ അനക്ക് എടാ എടാ എടാ.
തീട്ടാവില്ലേ
ആ കയ്യാടെ ആ കുതിര രണ്ട് കുതിര മൂന്ന് മൂന്ന് ആ മൂന്ന് കുതിരയോ മൂന്ന്
അത് കുതിരയായിരുന്നില്ല അത് കുതിരയായിരുന്നില്ല
അഞ്ച് കുതിരകൾ ഇരുന്ന് കളിക്കുക.
കുതിരയോ
തീട്ട പുഷ്കം കളിക്കുന്നുണ്ട്
ആ മൂന്ന് പോയിന്റ്
ഓ അപ്പുട്ട എന്നെ അതൊക്കെ ഒന്ന് ഉള്ളിക്കച്ചാ
നാല് ഓ സൂപ്പർ ഇന്റെ അഞ്ചാമത്തെ കൂടി കിട്ടിയ ഇന്റെ അഞ്ചാമത്തെ കിട്ടിയ ഞാൻ ഹാപ്പി ആയി അഞ്ച്
എടാ മുണ്ടിന്റെ ഉള്ളിൽ ഒന്നുണ്ടായിരുന്നേ
ബാക്കി അത് കളയരുത് കേട്ടോ ഇല്ല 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 ഇല്ല
ഇനി തോറ്റാൽ
ഞാൻ പറഞ്ഞത് ഇപ്പൊ കാലങ്ങളായിട്ട് ഞാൻ കാണുന്ന പണ്ടെന്താ വെച്ചാ മൊസൈക്കായപ്പോ മനസ്സിലാവൂല
ഇല്ല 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 ഈ ശരിക്കും ഇരിക്കുക അടങ്ങിയിരിക്കില്ലെങ്കിൽ കളിക്കൂട്ടില്ല മസൈക്കാവുമ്പോ എന്തോ സുഖേന്നുണ്ടാവും
എത്ര എണ്ണം
ആ മൂ
ആ out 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 out
രണ്ടായിരത്തി
അല്ലല്ല അത് മൂന്നാമത്തെ
പാടില്ല.
അപ്പൊ ഞാൻ മാത്രല്ല കള്ളൻ ഇവിടെ
ഒന്നവിടെ.
അവിടെ ഇടയ്ക്ക് ഇങ്ങോട്ട് വരുന്നുണ്ടല്ലോ
ആ ഓക്കെ ആറ് ആറ്
എന്താ അത്
എന്നാലും ഞാനാ ഫസ്റ്റ് നിങ്ങൾക്കൊന്നും കളിക്കാറില്ല കേട്ടോ കൂട്ടരെ
പ്ലസ് വൺ കിട്ടിക്ക് ഇനി സ്വത്ത് കളിച്ചോ ഇല്ല വേണ്ട ഇതാകുമ്പോ എന്റെ ഷെഡിങ് കാണും ചെയ്യാലോ
എടാ ആ സ്റ്റൂളില്ലേ കുഞ്ഞിയത് അയിമ ഇരുന്നാ സുഖായിട്ട്
അതെ ആ, തുടരുത് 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 ആ എന്നാ ഇത് കളിച്ചോ
തുടരുത് ഞാൻ എടുക്കുന്നൊക്കെ
ഇത് കളിച്ചോ ഇത് കളിച്ചോ
സ്വത്തിന് അഹങ്കാരം കണ്ടോ വലുതൊക്കെ എന്തെങ്ങനെ മാന്തി ഇടണത്
ഒന്ന്
നീ ഇത് കളിച്ചോ
സത്താണ്. ഇതാണ് ഇത്.
രണ്ട് പോട്ടോ പോട്ടോ
സ്വത്തെ അനക്ക് മന
പൊട്ടാ മറ്റേത് എടുക്കണ്ടെങ്കിലേ
മൂന്ന് അത് ബൈത്ത് പേടിപ്പിക്കണോക്ക് മൂന്ന്
ഓ ഓ
നാല്
ആ, ഇങ്ങനെ എന്താന്നറിയില്ലേ ഔ.
ഓ ഓ
അഞ്ച് ആ അത് കളിക്കാം അത് കളിച്ചോ.
ഇതാരുടെ ഇത് ദിത്യല്ലേ
ആ ആറ്
ആ, ഇല്ല.
ഇത് ഇത്തിയൊന്നല്ലോ
മണ്ടൻ അത് തട്ടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുക അവിടെ വെച്ച് കൊടുക്ക് ആറ് ആ അത് പഠിച്ചാണ് ആറ്
ആ ഇത്തി അത് ഇത്തി
ചിലക്കാതെ ഇരുന്നോടെ
സത്യാണ്, സത്യാണ്. സത്യാണ്,
ഏഴ്
ഐസ്
സത്യാണ്.
സ്വത്തെ അതൊക്കെ
ഇത് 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 ഇത്
ഇല്ല
അത് കളിക്കാൻ ഞാനോട് അത് കളിക്ക് കുട്ടികളുടെ
ഓടാ ചങ്ങാതി
അതോടെ അൻ്റെത് അതോടെ കഴിഞ്ഞു ഇനി എനിക്ക് ഒന്നും അടിച്ച് തടിപ്പിക്കാൻ പറ്റില്ല ആ, എന്നാ അവന് നിരക്കി അവിടെ കൊണ്ട് അതിൻ്റെ അടുത്ത് വെച്ചിട്ട് പൊട്ടിച്ചിട്ടുണ്ട് എടുത്തോ.
എട്ട്
ആ, പൂച്ച കണ്ടപ്പോഴേക്കാണ് ഇനി ഭവിത്തു ഭവിത്ത് കൈ കാണിക്ക്
ആ കഴിഞ്ഞു, കഴിഞ്ഞു. ഇല്ല ഇല്ല ഒന്നും കിട്ടില്ല ഇനി ബൈത്താണ്
കേട്ടാ കിട്ടിയാ മതി
അപ്പൊ പറയണ പോലെ ഇടണം കേട്ടോ ഏ കൈ രണ്ടും കാണിക്ക് എറിയരുത് കേട്ടോ ആ നിങ്ങട് വാ
എറിയരുതേ മെല്ലെ ഇടണേ.
അടുത്തത്
ഇങ്ങനെ ഇങ്ങനെ മെല്ലെ ഇട്.
തുമ്പി പെണ്ണേ
ആ പാവം.
ഞാൻ ഇട്ടുതരാം കേട്ടോ അതാ നല്ലത് ഉം, എന്നാ എന്നാ എന്നാ, എന്നാ, എന്നാ.
ബൈറ്റേ ഓനെ കേട്ടോ അങ്ങോട്ട് കൊടുക്കും അങ്ങോട്ട് കൊടുക്കും
വേണ്ട മോനെ നേരത്തെ ഒരു ഏറ്
സ്വത്തമാ പറഞ്ഞ കൊടുക്ക് ഞാൻ പറഞ്ഞു ഞാൻ
ഇവിടെ മൊത്തം നടന്ന് പെറുക്കായിരുന്നു
ആ, ആ, ഇങ്ങോട്ട് പോയിക്കോ ഇങ്ങോട്ട് പോയിക്കോ
പറഞ്ഞു കൊടുക്കാം കറക്റ്റ് പറഞ്ഞു
ആ അത് സൂപ്പറായിരുന്നു
എന്നാ കുത്ത് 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 കുത്ത്
ആ കുത്ത് കുത്ത് കുത്ത്
ആ ബൈത്ത് ഔട്ടായില്ല ഒന്ന് കിട്ടി
ഓ
അല്ല രണ്ടെണ്ണം ഉണ്ട് എക്സ്ട്രാ കയ്യില്
ആ മൂന്നായി.
ഇല്ലേ
ഇതാ ഇത് ഇങ്ങനെ വരയ്ക്കും ഇവിടെ എന്നിട്ട് പതുക്കെ അടിക്കും പതുക്കെ പറഞ്ഞാ കുറച്ച്
ഇത് വരച്ചോ, ഇത് വരയ്ക്ക് ഇവിടെ
അത് ഔട്ടാ ഔട്ട് അയ്യോ
സ്പീഡിൽ
ഒന്ന്, ഒന്ന്, ഒന്ന്.
ഇതിപ്പോ എങ്ങനെയാ സാധിച്ചത്
ആ, ഇത്, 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 ഇത്.
ഇത് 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 നേരെ അടിച്ചോ
ഉം.
പഠിച്ചേ
അതല്ലടാ
അത് ഓന് വരയ്ക്കാൻ പറ്റുമോ അതൊക്കെ
അതല്ല ഇവിടെ ആ ഞാൻ അടിച്ചോ
ഓന്റെ വിരല്
അയ്യോ
വാ!
നെഞ്ചത്ത്
അതല്ല അതാണ് കുറച്ചുകൂടെ അടുത്ത് വെച്ചുതരാം അത്
ആ ഇനി ഇത് പതുക്കെ ഇങ്ങനെ വിരലിട്ടോ ഇളകി അപ്പ
ആ വേണ്ട കുഞ്ഞ
ചെറിയ ചെറിയ
ഔട്ടാവും കേട്ടോ ഇളകി ഔട്ടാവും കേട്ടോ അത്
ഓ അത് വരക്കണ്ട
ഞാൻ വര അയ്യോ
വരച്ചോ ലക്കി കളിക്കാൻ ലക്കി കളിക്കാൻ ഇങ്ങോട്ട്
ഓ, പഠിച്ചു പഠിച്ചു
അത് വരച്ചോ വരച്ചോ അതിന് വിരല് പോകും ചെറിയ വിരല്
പണി പാളില്ല
ചെറിയ തട്ടി അപ്പ out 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 out
ആ
ഒരു ചാൻസ്
out അതിന് പവിത്തൊന്നുമില്ല കളി കളിയാണ് ആ കളിയിലൊരു പവിത്രമില്ല ആരുമില്ല ആ.
കളിപ്പിച്ചിട്ട്
ഞാൻ പോയി എടുത്തല്ലെങ്കിൽ
അതിനത്
അത്
അപ്പൊ
അതിനെ കൊണ്ട് അത് വരപ്പിച്ചു
ഞെട്ടി
കളിപ്പിച്ചിട്ട് ഔട്ട് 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 അവന്റെ കൈ തട്ടിയാക്കിയതാ
അപ്പുമാമ ഉണ്ട് എനിക്കും പൈത്തിനും ഒരേ പോയിന്റ് ആറ് ആവു നന്നായി തോറ്റു
എനിക്ക് കള്ളതന്ത്രം സംശയമുണ്ട്
അനക്കൊന്നും കിട്ടില്ലടാ ഒന്നും കിട്ടില്ല പോ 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 പോ
ഫസ്റ്റ് തന്നെ തോറ്റു.
ഇനി ഒന്നും കിട്ടണമെങ്കിൽ നമുക്ക് ലുങ്കിന്റെ ഇടയ്ക്ക്
ഒന്ന്
പോയി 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 പോയി
നോക്കിയാ സാധനം പോകും
ആ ഇനി തോറ്റു ഇനി ഒന്നും കിട്ടാൻ പോണില്ല രണ്ട് ഇതെന്താ ഇത്?
പോയി
അയ്യ പോയി തൂറിക്കൊടാ നായിയെ
കളിപ്പിക്കുന്നതാണ്
ആ
മൂന്ന്
ഓ ആ നന്നായി
ആ ശരി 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 ഇനി ചേച്ചി ലാസ്റ്റത്തെ ഒരു ചാൻസ് കയറണേ
അങ്ങോട്ട് പട്ടി ഷോ കാണിക്കാണ്
തരില്ല ഞാൻ നോക്കട്ടെ
ആ അതിലൊരു കൂത്ത് അതിലൊരു കൂത്ത്
ആ അപ്പൊ കിട്ടിയ കുത്ത് ആ, ഇന്നൊരു കുത്ത് എന്താ കഥ
ലുങ്കി വെച്ച ട്രയാങ്കിൾ അത് കഴിഞ്ഞു
അതാ ഇത് കുത്തായിട്ടാ നിന്താ
ആ അതിനിപ്പോ എന്താ എന്നാ
ആ കിട്ടിയ
അത് വേണ്ട
കുത്തുകൊണ്ടേക്കോ
ഇത് ഔട്ടാണ് ഔട്ട് ഔട്ട് എങ്ങനെ കളിച്ചാലും ഔട്ടാവും
ആ
വൗ!
ആ ഇങ്ങനെ രണ്ടെണ്ണം എടുക്കാം.
വൈറ്റിന് എത്ര ഉണ്ട്?
ആറ്.